എല്ലാ കുഞ്ഞുങ്ങൾക്കും Kottarakkara Kila C S V D വികസന പരിശീലന കേന്ദ്രത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായി, സിലബസിൻ്റെ ഭാഗമായി കൊട്ടാരക്കര കില സി എസ് വി ഡിയുടെ ഈ ക്യാമ്പസിലേക്ക് നിങ്ങൾ കടന്നു വന്നിട്ടുള്ള കടന്നു വന്നിട്ടുള്ളത് എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് നിങ്ങൾക്കും അറിയാം, ഒപ്പം ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ ഉദ്ദേശശുദ്ധി ഹലോ ആ ഉദ്ദേശശുദ്ധി പരിപൂർണതയിലെത്തിക്കുന്നതിന് വേണ്ടി വളരെ സജ്ജമായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഇപ്പോഴുണ്ട്. തികച്ചും മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തിയറിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ കേട്ടു പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട് അനുഭവിച്ചറിയുവാൻ.
അല്ലേ? ഏത് ചാപ്റ്ററാ? സെക്കൻഡ് ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞോ നിങ്ങൾ? ആസിഡ്സ് ആൻഡ് ബേസസ് നമ്മൾ ഫാമിൽ എങ്ങനെ വരും മോനെ? ആസിഡും ബേസും ഒക്കെ എവിടെയാ പോകേണ്ടത്? നമ്മൾ ലാബുകളിലല്ലേ അത് ബന്ധപ്പെട്ട്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ആ, ഫസ്റ്റ് പാഠമാണോ? വിത്തോ വിത്തിനെ പറ്റിയൊക്കെ പഠിച്ചില്ലേ നിങ്ങള്? വിത്ത്, ആ, എന്താ ഗ്രാഫ്റ്റിങ്, ബഡിങ് ഒക്കെ പഠിച്ചില്ലേ? അതിലെ നമ്മുടെ ഫാമിൽ, കൃഷി ഫാമിൽ നടക്കുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് അതിനെ പറ്റി പഠിക്കാം. അപ്പൊ നിങ്ങൾ എന്താ ചെടി ചീര ഏ ഇത് ഇതിന്റെ കമ്പ് നട്ടാണ് ഉണ്ടാകുന്നത് കേട്ടോ. കട്ടിങ്സ് വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ആ, ചെടിയാണ് ഏതാ? പൊന്നാങ്കണ്ണി ചീര. ആ, അത് വിത്തിൽ നിന്ന് എടുക്കുന്നതാണ് അല്ലേ? അത് വിത്താണ്. ഇത് പക്ഷെ അങ്ങനെയല്ല, ഇത് സ്റ്റെമ്മിൽ നിന്ന് പുതിയ ചെടി വേര് പിടിപ്പിച്ചെടുക്കുന്നതാണ് അല്ലേ? അപ്പൊ ഇതെന്ന് ഇതറിയാവോ? ഇത് കണ്ടിട്ടുണ്ടോ ആരേലും? അറിയോ? ആർക്കെങ്കിലും അറിയോ ഇതിന്റെ പേര്?
ഇത് കേശവർദ്ധിനി എന്ന് പറയും. ഇതൊരു ആയുർവേദിക് പ്ലാന്റ് ആണ്. നമ്മളെ മുടിയിലെ മുടി വളരാനുള്ള എണ്ണയുടെ പരസ്യം കണ്ടിട്ടില്ലേ? അതിൽ ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ ചിലപ്പോൾ കേശവർദ്ധിനി എന്ന് കാണാൻ പറ്റും. ഇനി കടകളിൽ നിന്ന് വലിയ അതിൽ ഇന്ദുലേഖയോ അങ്ങനെയൊക്കെയുള്ള എണ്ണകൾ വാങ്ങുമ്പോൾ ഇൻഗ്രീഡിയൻസ് വായിച്ചു നോക്കണം. അതിൽ ചിലപ്പോൾ ഈ കേശവർദ്ധിനി ഉണ്ടാവും. കേശവർദ്ധിനി എന്ന് പറയുന്നത്
ഉഗ്രൻ ഉഗ്രൻ ലേഡി. ഇത് ഞങ്ങളുടെ പിന്നെ നമുക്ക് സഹായം ചെയ്ത രാജി രാജി മാഡമുണ്ട്, വേറെ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും നന്ദി പറയുന്നു.
ആദ്യം ബഡിങ് വേരിൽ ബഡിട്ട് നമ്മൾ ചായ ചായ കുടിച്ചിട്ട് മതി. ആണെങ്കിൽ ബാക്കി നട്ടാം.
ആ അതെ, നമ്മളോടൊക്കെ
പിന്നെ നമ്മൾ നമ്മൾ കൊലയ്ക്കുന്നതിന്റെ കൊലയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു തൈ വേണം നമ്മൾ അടുത്ത് നടാനായിട്ട്.
ആ
തന്നില്ലേ വാഴ?
നമ്മുടെ ഈ കിളിച്ച് വരാൻ വേണ്ടി ഉണ്ടല്ലേ, ഇതിൽ കണ്ണ് കണ്ടോ? നമ്മുടെ കണ്ണ്, നമ്മുടെ കണ്ണിന് കൃഷ്ണമണിയില്ലയോ? അതുപോലെ ഇത് എടുക്കുമ്പോൾ ഒരു കാരണവശാലും അത് ആ കണ്ണ് അതിനകത്തോ ഇതിനകത്തോ പറ്റി പിടിച്ച് പോവരുത്. ഇതിനകത്ത് ഈ കണ്ണോട് കൂടി വന്നില്ലെങ്കിൽ ഇത് കിളിക്കത്തില്ല. ഇത് കണ്ടോ, അപ്പോൾ എടുത്തപ്പോൾ
ആണ് ബഡ്, കണ്ണാണ് ബഡ്.
പിന്നെ അത് എടുത്തു കഴിഞ്ഞിട്ട് അതിനകത്ത് നമ്മൾ പറിച്ചിക്കരുത്. ആ ചതവിങ്ങനെ കട്ട് ചെയ്ത് കളയണം. നല്ല പിച്ചാത്തി കൊണ്ടേ കട്ട് ചെയ്ത് കണ്ടിങ്ങനെ എടുക്കണം. ഇതിനകത്ത് പറിച്ചിട്ട് അതിൻ്റെ കൊഴുപ്പ് പോയാൽ പിന്നെ പിടിക്കത്തില്ല, ചതയും ചെയ്യരുത്.
അതായത് ഇതിന്റെ മെരിസ്റ്റവുമായിട്ട് ആ ബാർക്ക് ചേരണം, അതാണ് അകത്ത് പിടിക്കരുതെന്ന് പറയും. ഇത് തൊലിയും ബഡും മാത്രമാണ്, ബാർക്കും ബഡും. അതേ അളവിൽ ഇത് പാച്ച് ബഡിങ് ആണ്. അതേ അളവിൽ ഇതിന്റെ തൊലി ഭാഗം കട്ട് ചെയ്ത് കളയും. എന്നിട്ട് ബാർക്ക് കളഞ്ഞിട്ട്
ഇത് തണു ഇത് പാടി പോയി കേട്ടോ. കൈ കൊണ്ട് നട്ടേ
ഇതിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ട് നട്ടതാണ്.
കാണിക്കാൻ വേണ്ടി നട്ടതാ.
ഇവിടെ നിൽക്കുന്നുണ്ടോ നോക്കാം. ഇല്ല, ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടേ ഉള്ളൂ, തൈ ആയില്ല. ഇപ്പം പുറത്ത് റബ്ബറിനെല്ലാം ഇച്ചിരി ചൂടും
വേറൊരു മുന്നൂറ്റി വേറൊരു മുന്നൂറ്റി വേറെ ഏതാ
R R I
അതുണ്ടോ ഇങ്ങനെ വെച്ച കെട്ടുവാ.
R R I എന്നുണ്ട്, R R rubber research institute, അവർ ഡെവലപ്പ് ചെയ്യുന്നതാണ്.
ഈ ചുറ്റുന്നതിനകത്താണ് പ്രശ്നം. കണ്ടോ, നമ്മളിനി എത്ര ചുറ്റിയാലും അതിനകത്ത് വെള്ളം, അതിനകത്തൂടെ പോകുന്ന വെള്ളം അതിനകത്ത് കയറും.
ആ ടൈറ്റായിട്ട് ടൈറ്റായിട്ട് റൗണ്ടായിട്ട്
പക്ഷെ ഇവർ ചുറ്റുന്നതാണ് കണ്ടോ, ഈ ചുറ്റിനകത്താണ് കാര്യം. നമ്മുടെ അതിനകത്ത് മാത്രമല്ല ഓടിന്റെ പാത്തിയോട്ട് വെള്ളം കയറാത്ത രീതിയിലുള്ളൊരു ചുറ്റ കണ്ടോ.
വലിച്ച് വലിച്ച് മുറുക്കണം, വലിച്ച് കെട്ടണം. അത് മാത്രമല്ല ആ പോളിത്തീൻ കണ്ടോ, നിങ്ങൾ എടുത്ത കവർ ഇതായിരിക്കണമെന്നില്ല.
ഇത് കഴിഞ്ഞു
കണ്ടോ, ബഡ്ഡിങ്ങിനുള്ള ടേപ്പ് ഉണ്ട്.
കണ്ടല്ലോ, ഇതകത്തായി. ഇനി ഇത് ഈ
നമുക്കിത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ സിപ്പപ്പിന്റെ ഏതായാലും മതി.
ആ അത് അതാണ്
അതിനകത്ത് ഭക്ഷണം
അത് വലിഞ്ഞു വരത്തില്ലല്ലോ അല്ലേ?
ടൈറ്റായിട്ട് വന്നില്ലെങ്കിൽ വെള്ളം കയറണം.
വെള്ളം ഇറങ്ങും, വെള്ളം ഇറങ്ങും.
അതിനകത്ത് ഭക്ഷണം
ഇനി ഒരു കാരണവശാലും വെള്ളം ഇറങ്ങത്തില്ല.
ആ ആ ഇല്ല ഇല്ല ഇല്ല, അതാണ് അതാണ് അകത്ത് പിടിക്കരുതെന്ന് പറഞ്ഞത്.
ഇത് കണ്ടോ. ഇനി എന്ത് ചെയ്യുന്ന ചോദ്യം ഞങ്ങളത് ചോദിക്കണ്ട. ഇതിനി ഇങ്ങനെ അങ്ങ് ആയ റബ്ബറായോ പറ.
ഇങ്ങനെ ആഹാരം റബ്ബറാവത്തില്ല. ഇത് ഒരു ഇരുപതിന് പതിനെട്ട് ഇരുപത് ദിവസം കഴിയുമ്പോഴേ ഇത് ഇവിടുന്ന് നമ്മൾ പുഴുതെടുക്കും.
ആ
പുഴുതെടുത്തിട്ട് ഇവിടെ വെച്ചങ്ങ് വെട്ടിക്കളയും. വെട്ടിക്കളയുമ്പോൾ ഈ കണ്ണ് എന്നിട്ട് നമ്മൾ കവറിനകത്ത് നിറച്ച് തൈ അവിടെ കാണിച്ചില്ലയോ റബ്ബർ തൈ അതുപോലെ കിളിച്ചു വരും.
മണ്ണിനകത്ത് അങ്ങ് നടും, മടത്തിനകത്ത്.
ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇത്രയും പറഞ്ഞല്ലോ, നമ്മളിപ്പോ ഇവിടെയാണല്ലോ ബഡ് ഒട്ടിച്ചത്.
ആ
ഏ ആ, ഇത് ബഡ്ഡിങ് ടേപ്പാണ് കേട്ടോ.
ഇങ്ങനെ അങ്ങ് കെട്ടണം.
ഇത് ഇച്ചിരി സ്ട്രെച്ച് ചെയ്ത് വരും വരും ഈ ടേപ്പ് കണ്ടോ, അതാണ് വലിഞ്ഞു വരും.
എന്താ എത്ര വേണേലും വലിച്ചു കീട്ടാം.
സിപ്പപ്പിൻ്റെത് അത്ര അങ്ങനെ, പക്ഷേ അതെന്ന് വെച്ചാൽ അതിന്റെ വിത്ത് വിത്തിൽ വ്യത്യാസമാണ്.
അങ്ങനെ വലിച്ചു ഇങ്ങനെ അങ്ങോട്ട് അതിൽ തന്നെ കെട്ടി വെക്കുകയും ചെയ്യും.
ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ആ മുകളിലോട്ട് ചുറ്റണം, ഇല്ലെങ്കിൽ പിന്നെ വെള്ളം ഇറങ്ങി പോയി പഴുത്തു പോകത്തില്ലേ?
മുളോട് അത് അത് ചുറ്റണം ചുറ്റണം.
കാരണം കംപ്ലീറ്റ് ചെയ്തേക്കുമല്ലേ. ഇത് പിടിച്ചു വരും ഒരു പതിനെട്ട് ഇരുപത് ദിവസം കഴിയുമ്പോഴേ പിടിച്ചു വരുമ്പോൾ പിന്നെ ഒരു പത്ത് ദിവസം കൂടെ കഴിയുമ്പോൾ ഇവിടെ പുരുതട്ട് കവറിനകത്ത് കൊണ്ടുവച്ച് അന്നേരം ഈ പ്ലാസ്റ്റിക് എടുത്ത് കളയണം.
കവറ് കണ്ടിച്ചിട്ടിട്ട് കാറ്റടിക്കും ഇല്ലേ സാർ? എത്ര മാസം
ഇല്ലേ?
ഏതാ
ഇത് തൈ വീഴുമ്പോഴെല്ലാം മണ്ട കട്ടിക്കും.
അല്ല അല്ല, തൈ നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞെങ്കിൽ മാത്രമേ ഇത് കിളിച്ച് വരത്തുള്ളൂ.
തൈ ആവശ്യമുള്ളപ്പോഴെല്ലാം മണ്ട കട്ടിക്കും. അല്ല, അത് അല്ലേ ആ മണ്ടയിട്ട് ഒന്നുകൂടെ ചുറ്റിയല്ലേ?
രോഗം വരും, ഫംഗൽ മഞ്ഞളിച്ചൊക്കെ പോവും.
അത് ഒരു
അങ്ങനെ മഴക്കാലത്ത് ചെടികൾ മഞ്ഞളിപ്പ് കണ്ടിട്ടുണ്ടോ? ഫംഗൽ അറ്റാക്ക് കൂടുതൽ വരുന്നത് വെള്ളം കൂടി വരുന്ന സമയത്ത്.
എം ഡിയുടെ എം ഡിയുടെ ഫോട്ടോ എടുക്കാം. ഞാൻ എം ഡി
ഭാഗം കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ മെഴുകൊട്ടിക്കണം.
തള്ളിക്കത്തില്ല,
മെഴുക് എന്തിനാ മെഴുകൊട്ടിക്കുന്നേ?
തള്ളില്ല, അത് നമ്മൾ അടിച്ചു കളയണേ.
മെഴുകൊട്ടിക്കുന്ന എന്തിനാണ് മെഴുക് കേട്ടോ?
പറ, മെഴുകും വെള്ളമായിട്ട് ബന്ധമുണ്ടോ?
ഈ റൂട്ട് സ്റ്റോക്കിൽ നമ്മുടെ ബഡ് ഒന്ന് കിളിർത്ത് വരുമെന്ന് അറിയുമ്പോൾ കിളിർത്ത് വന്നതിന് ശേഷം ഇതിന്റെ ബഡ് മുകളിൽ നിന്ന് കട്ട് ചെയ്ത് കളയും.
ഇങ്ങനെ അടിച്ചു കളയും. പത്ത് പതിനെട്ട് ദിവസം കഴിയുമ്പോൾ എല്ലാം അടിച്ചു കളയും.
എന്തിനാ കട്ട് ചെയ്ത് കളയുന്നത്? മുകളിലോട്ട് വളരാതിരിക്കാൻ അല്ലേ? അത് ചരിച്ചാണ് കട്ട് ചെയ്യാനുള്ളത്. എന്നിട്ട് മെഴുക് പുരട്ടും. എന്തിനാ മെഴുക് പുരട്ടുന്നത്? വെള്ളം ഇറങ്ങാതിരിക്കാൻ. മനസ്സിലായോ? വെള്ളം വെള്ളം ഇറങ്ങാൻ പാടില്ല. ആ, ഇതെന്താണ്?
തേനീച്ചക്കൂട്.
തേനീച്ചക്കൂട്. ഇതെന്തിനാ കൃഷിയിടത്തിൽ വെക്കുന്നത്? തേന് തേൻ ഉൽപ്പാദിപ്പിക്കാം, തേനീച്ച വളർത്തി തേൻ ഉൽപ്പാദിപ്പിക്കാം. പക്ഷേ നമ്മുടെ കൃഷിയിടത്തില് ഈ സംയോജിത കൃഷി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
പുസ്തകത്തിനകത്ത് രണ്ടാം ഭാഗത്തിലെ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ്
സംയോജിത കൃഷി, മീൻ വളർത്തലും കൃഷിയും എല്ലാം കൂടെ, തേനീച്ച വളർത്തലും ഒന്ന് രണ്ട് ഒന്ന് രണ്ടിൽ കൂടുതൽ, അതായത് കൃഷിയല്ലാതെ തേനീച്ചയോ മത്സ്യമോ എല്ലാം കൂടെ സംയോജിപ്പിച്ച് ചെയ്യുന്ന നമ്മൾ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് അല്ലെങ്കിൽ സംയോജിത കൃഷി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് എന്താണ്? തേനീച്ച അല്ലേ? തേനീച്ച ഈ പ്ലോട്ടിലുള്ളത് കൊണ്ട് തേനീച്ചയ്ക്കും ഗുണമുണ്ട്, പ്ലോട്ടിനും ഗുണമുണ്ട്. എന്താ അറിയാമോ? ആർക്കെങ്കിലും അറിയാമോ? ആ, തേനിമിടുക്കൻ. ആരാ പറഞ്ഞേ? അതെ, ഒന്ന് പോളിനേഷൻ. തേനീച്ച ഉള്ളതുകൊണ്ട് പോളിനേഷൻ ഉണ്ടാവും അല്ലേ? തേനീച്ചയ്ക്ക് എന്താണ് ഗുണം? ആ, തേന് തേൻ എങ്ങനെ ലഭിക്കും? കൃഷിയിടങ്ങളിൽ വാഴ, ഇവിടെ വാഴയുണ്ട് അല്ലേ? അതുപോലെ റബ്ബർ തോട്ടങ്ങളിലാണ് ഏറ്റവും നന്നായിട്ട് തേനീച്ച ഉണ്ടാവുന്നത്. അതെന്തുകൊണ്ടാണ്? റബ്ബറിൽ റബ്ബറിന്റെ പൂവാണ് ഏറ്റവും ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. മനസ്സിലായി? അമ്മ എന്താണ്?
എന്നോട് ഇറങ്ങി വന്നിട്ട് ഓരോരോ
ഫോട്ടോസിന്തസിസ് അല്ലേ? ഫോട്ടോസിന്തസിസ്. അപ്പൊ ക്ലോറോഫില്ല് ഒരു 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 ഘടകം അടങ്ങിയിട്ടുണ്ട്. എന്താ? മഗ്നീഷ്യം. കേട്ടിട്ടുണ്ടോ? മഗ്നീഷ്യം ആണ് നമ്മൾ ആ ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്നത്. മഗ്നീഷ്യം കുറയുമ്പോഴാണ് ചെടികളിൽ മഞ്ഞളിപ്പുണ്ടാകുന്നത്. അതായത് ക്ലോറോഫിലിന്റെ കണ്ടന്റ് കുറയുന്നു എന്നാണ്. മനസ്സിലായോ? വെയിലുള്ളിടത്ത് അത് പച്ചപ്പ് കൂടും. മഴയുള്ള സമയത്തും മഴവെള്ളം വീഴുമ്പോഴും മഞ്ഞളിപ്പ് വരും. അത് ഫംഗൽ അറ്റാക്ക് ആയിട്ടും വരാം, മഗ്നീഷ്യം കുറയുന്നത് കൊണ്ടും വരാം. മഗ്നീഷ്യം കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു നമ്മൾ സെക്കൻഡറി ന്യൂട്രിയന്റ്, അതായത് യൂറിയ, അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ആണ് നമ്മൾ മെയിൻ വളങ്ങളായിട്ട് കൊടുക്കുന്നത്. അതുപോലെ സൂക്ഷ്മ വളങ്ങളും ഉണ്ട്. അതായത് മണൽ എന്തിനു ചേർത്തു? മണൽ അല്ലെങ്കിൽ ചകിരിച്ചോറ്. ചകിരിച്ചോറ് എന്താ ചെയ്യാ? ചകിരിച്ചോറ് അല്ലെങ്കിൽ മണൽ എന്തിനാണ് മണ്ണിനോട് മിക്സ് ചെയ്യുന്നത്?
പെട്ടെന്ന്
വേരോടുന്നത് എന്തിനാ? നമ്മൾ മണ്ണ് മാത്രമാണെങ്കിൽ എന്ത് ചെയ്യും? മണ്ണ് പോറസ് അല്ല, ഇടയ്ക്ക് സ്പേസ് ഇല്ല, സെറ്റായി പോകും മണ്ണ്. നമ്മൾ വെള്ളം ഒഴിക്കും തോറും അത് വെയിലടിക്കുമ്പോൾ അത് സെറ്റായി സെറ്റായി പോകുള്ളൂ. അപ്പം വേരിന് ഓടാൻ സ്പേസ് ഇല്ല, വേരിന് ഓടാൻ സ്പേസ് ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? മണ്ണും മണലും മിക്സ് ആവണം. മണ്ണും മണലും മിക്സ് ആയാലേ ഇടയ്ക്ക് സ്പേസ് കിട്ടുള്ളൂ. അപ്പൊ വേരിറങ്ങാൻ വേണ്ടിയിട്ടാണ്, അത് ലൂസ് ഓയിൽ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണ്ണും മണലും ഒരേ അനുപാതത്തിൽ എടുക്കുന്നത്. പോഷകങ്ങൾ കിട്ടാൻ ജൈവവളം എടുക്കും. അപ്പൊ മൂന്നും ഒരേ അനുപാതത്തിൽ എടുക്കണം. എപ്പോഴും നല്ലത്. ചരൽ, ചിലത് ചരൽ, ചരൽ മണ്ണിന്റെ പ്രത്യേകത പെട്ടെന്ന് വെള്ളം ഇതായിട്ട് പോകും, എന്താ ആവിയായിട്ട് പോകും. അതായത് വെള്ളം നിൽക്കത്തില്ല മണ്ണിൽ, മനസ്സിലായോ? അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയുള്ള ഈ ഫാം ഏരിയയിൽ വെച്ച് ഏറ്റവും നല്ല മണ്ണുള്ള ഏരിയ ആയിരുന്നു. ഇത് കണ്ടോ, ഇതിപ്പോ പുതിയ വെജിറ്റബിൾ പ്ലോട്ടാണ്. ഇവിടെ നേരത്തെ വെജിറ്റബിൾ ചെയ്തിട്ടേ ഇല്ല. ഈ ഇവിടെ മുളക് നടാനായിട്ട് ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് ഇട്ടിട്ടേ ഉള്ളൂ. ഇത് അടിവളം ഇട്ട് മിക്സ് ചെയ്തിട്ടേക്കോ. ഇതിനകത്ത് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടി എല്ലുപൊടിയും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലുപൊടി, അതായത് നമ്മൾ നമ്മുടെ മനുഷ്യരിലും മൃഗങ്ങളിലൊക്കെ എല്ല് പൊടിച്ച് ഉണ്ടാക്കുന്ന സംഭവമാണ് എല്ലുപൊടി എന്ന് പറയുന്നത്. എല്ലുപൊടി ഫാക്ടറീസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതെന്ന് പറയുന്നത് മണ്ണിൽ നേരത്തെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലുപൊടി സ്ലോലിയെ നമുക്ക് മണ്ണുമായിട്ട് ലയിച്ച് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അടിവളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് അതുകൊണ്ടാണ്. എല്ലുപൊടി ഫോസ്ഫറസ് കണ്ടന്റ് ആണ്, വേര് വളർച്ചയ്ക്ക്. പിന്നെ ഉള്ളത് വേപ്പിൻ പിണ്ണാക്ക്. എന്തിനാ വേപ്പിൻ പിണ്ണാക്ക്? നൈട്രജൻ ആണ്, ജൈവവളമാണ്. നൈട്രജൻ അടങ്ങിയിട്ടുള്ള ജൈവവളമാണ് ചാണകവും വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ഒരു നമ്മൾ ബന്ദി പറഞ്ഞത് കണക്ക് ഒരു കീടനാശിനി എഫക്റ്റ് ഉള്ള സാധനമാണ് വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ ഉള്ളത് ചാണകപ്പൊടി. ഇത് മൂന്നും ഇട്ട് നമ്മൾ തടം റെഡിയാക്കി ഇട്ടേക്കുവാണ്. ഇവിടെ ഇനി മാത്രമേ പൂക്കാൻ അനുവദിക്കാവൂ. പൊട്ടാഷ് ആദ്യം ഒന്ന് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് പൂക്കുന്ന സ്റ്റേജ് ആകുമ്പോൾ മാത്രമേ പൊട്ടാഷ് കൊടുക്കാവൂ. അതായത് കൂടുതൽ ഒരുപാടങ്ങ് വളർച്ച കൂടിപ്പോവും. വളർച്ച കൂടുമ്പോൾ എന്ത് സംഭവിക്കും? പൂക്കൾ ഉണ്ടാവത്തില്ല. ഓവർ വെജിറ്റേഷൻ എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ പന്തല് തിക്കി ഞെരുങ്ങി തിക്കി ഞെരുങ്ങി പന്തലങ്ങ് നിറയും. നിറഞ്ഞു കഴിയുമ്പോൾ പൂവിടുന്നത് അതുപോലെ കുറയും. മനസ്സിലായോ? ഓവർ വെജിറ്റേഷൻ വരാൻ ഒരിക്കലും പാടില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരെണ്ണം മാത്രം ഇതിൽ നിന്ന് വരുന്ന ശാഖകളെല്ലാം നമ്മൾ നുള്ളിക്കളയുന്നത്. മനസ്സിലായോ? ഇതിന്റെ അങ്ങേയറ്റം നമ്മൾ
ഇത് നമുക്ക് മാന്തൈ നല്ലത് വേറെ ഇല്ല കേട്ടോ. ഇത് ഈ രണ്ടില ഇവിടെ വെച്ചിട്ട് വേണം നമ്മൾ സാധാരണ ചെയ്യുന്നതേ. അതെ, രണ്ടില ഇവിടെ
പറയുന്നത് ശ്രദ്ധിക്കണേ.
ഇവിടെ വെക്കും. ഇത് നമുക്ക് ഇപ്പൊ ഒരു ഇത് ഒരു കിളിച്ചുണ്ടമാവെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് നാട്ടുമാവ് ഉണ്ടാവണം. അതിന് ഈ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഒരാഴ്ചയ്ക്ക് മുമ്പേ ഇത് പൊഴിച്ചു വെക്കണം. നമ്മൾ മാവിനകത്തുനിന്ന് നമ്മൾ എടുക്കുന്ന ഉദ്ദേശിക്കുന്ന ഒരാഴ്ചയ്ക്ക് മുമ്പേ ഇത് തന്നെ പൊഴിഞ്ഞു പോകും. ഈ ഇല കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പൊ ഇവിടെ വെച്ച് പൊഴിഞ്ഞ് വരും, അപ്പം കേട് വരത്തില്ല. ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇത് ഇപ്പൊ കൊച്ചു കൊച്ചൊരു മാറ ഇവിടെ ഉള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെ മറ്റും കട്ട് ചെയ്യുക. രണ്ട് ഇല ഇവിടെ നിർത്തിയിട്ടാ ചെയ്യുന്നത് കേട്ടോ.
ഇത് വന്ന പോലെ
ചെത്തി വൃത്തിയാക്കണം കേട്ടോ. കൂട് നട്ടായിട്ട്
ഇതിന്
കോഴികളുടെ ഫാം.
ഇതൊക്കെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, വലിയ പാടുള്ള കാര്യമൊന്നുമല്ല.
കോഴിയല്ലടി, അതൊരു സൈസ് ഒരു കിളിയാ, പ്രാവ്.
ഇതാ മാഡം കേട്ടോ, എന്റെ പ്രിൻസിപ്പൾ മാഡം.
അതുപോലെ ബന്ദി വിത്തും തൈയും മാത്രമല്ല, ബന്ദിയുടെ കട്ടിങ് വെച്ച് ചെയ്യാൻ പറ്റും. അതറിയായിരുന്നോ? ഇത് ഒടിച്ച് നട്ടാലും വളരും. നമ്മളെല്ലാം വിചാരിക്കുന്ന മണ്ടയല്ല, ഇത് ഇച്ചിരി താഴോട്ട് വെച്ച് ഇച്ചിരി വളർന്നു കഴിഞ്ഞിട്ട് ഇച്ചിരി താഴോട്ട് തീരെ മണ്ടയല്ല എടുക്കേണ്ടത്. ഈ ഒരു കളറൊക്കെ ആയ മണ്ടയിൽ മിക്സ് ചെയ്ത് ചേരാനാണ്. ഇത് നമ്മുടെ ഔഷധത്തോട്ടം, ഔഷധ ചെടികളാണ്.
ഇത് നമ്മൾ ഈ ലെയർ ചെയ്യുകയെന്ന് പറഞ്ഞാലേ ഇതിപ്പം കൊണ്ടോണം. ഇതിന്റെ ഒരു മുട്ടിന്റെ അവിടെ വെച്ചിട്ടേ ഇത്ര തൊലിയങ്ങ് എടുത്ത് കളയണം കേട്ടോ. ഇത്ര ഇതൊരു മുട്ടാണ്. ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കുള്ള ഈ തൊലിയങ്ങ് എടുത്ത് കളഞ്ഞിട്ടേ നമ്മളിതിന് ചകിരിച്ചോറും അതും ഒക്കെ വെച്ച് ഇതിപ്പോ സാമ്പിളിന് കാണിക്കുന്നേ ഉള്ളൂ. മണ്ണ് വെച്ച് കെട്ടി
അത് കഴിച്ചു.
ഇങ്ങനെ വെച്ച് കറക്റ്റായിട്ട് മുറുക്കി വെള്ളം ഇറങ്ങാതെ കെട്ടണം. കെട്ടി കഴിഞ്ഞാലേ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് ഇത് വേറെ ഇറങ്ങും. ചകിരിച്ചോറും മണ്ണും എല്ലാം കൂടെ വെച്ച് നമ്മൾ ചെയ്യുന്നത് ചാണകപ്പൊടി വേറെ ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. അത് നമുക്ക് എളുപ്പം ചെടിയാവും.
ഇല്ല, ഇത് ശ്രദ്ധിച്ചാൽ
ചെറിയ പണിയായത്
അതെ ആണ്.
ചണം വെച്ചാൽ കെട്ടേണ്ടി ഇത്. അന്നേരം നല്ലോണം മുറുകും. പിന്നെ ഈ പ്ലാസ്റ്റിക് ആയാലും മതി,
ഇതൊക്കെ നമ്മൾ വീടുകളിൽ ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് അന്നേരം അടുത്തൊരു ചെടി ആക്കി ഇപ്പൊ ഒരിടത്ത് ചെന്ന നമ്മുടെ വീട്ടുകളിൽ ഇല്ലാത്ത ഒരു ചെടി ഒപ്പിച്ചുകൊണ്ട് വരാവുന്ന ലെയർ ചെയ്യുന്നെങ്കിൽ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് പോരുന്നാ പിന്നെ പോയി മുറിച്ചെടുത്തോണ്ട് വന്നാൽ മതി. ഇവിടുന്ന് അങ്ങ് വേറെ ഇറങ്ങും. വേറെ ഇറങ്ങുമ്പോൾ പുതിയ ചെടിയായില്ലേ, അത്രേ ഉള്ളൂ കാര്യം. ഇപ്പൊ ഈ ഇതിനകത്ത് വേറെ ഇറങ്ങിക്കോളും.
താഴെ വരുന്ന ഓരോ ശാഖകളെ കയറ്റി വിട്ടിട്ടുള്ളൂ. അതിന്റെ ബ്രാഞ്ചസ് എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. അതെന്തിനാ അങ്ങനെ കട്ട് ചെയ്ത് കളയുന്നത്?
പന്തലിലെത്തിയിട്ട് അങ്ങനെ ചെയ്യാവൂ. എന്താ കാര്യം? ഓവർ വെജിറ്റേറ്റീവ് ഗ്രോത്ത് എന്ന് പറയും. അതായത് ഓവറായിട്ട് വെജിറ്റേറ്റീവ് ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കുറയും. മനസ്സിലായോ? ഗ്രോത്ത് കൂടുമ്പോ പെസ്റ്റിന്റെ അറ്റാക്ക് കൂടും, ഡിസീസസ് കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ
ചന്ദ്രമണി ടീച്ചർ ബഡ്ഡിങ്ങിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തന്നു. നല്ല കാര്യമായിരുന്നു അത്.
ആ
ബഡ്ഡിങ് പോലെ ഗ്രാഫ്റ്റിങ്, ലെയറിങ്ങും ഹൈബ്രിഡ് ഹൈബ്രിഡൈസേഷനും ആർട്ടിഫിഷ്യൽ അതിൻ്റെ പൊളിനേഷൻ എല്ലാം പറഞ്ഞു തന്നു.
ആർട്ടിഫിഷ്യൽ പോളിനേഷന്
പിന്നെ ഇവിടുത്തെ ഫാമിനകത്തുള്ള എല്ലാ ചെടികളുടെ വിവരങ്ങളും അത് പോട്ടിങ്ങിനായിട്ടുള്ള യൂസ് ചെയ്യുന്ന വളങ്ങളുടെ എല്ലാം പറഞ്ഞു തന്നു.
അല്ല, നേരിട്ട് പ്രാക്ടിക്കലല്ലേ? അത് വായും കൊണ്ടാണോ പറഞ്ഞത്?
ടീച്ചർ പറഞ്ഞ് മനസ്സിലായോ?
മനസ്സിലായോ? അതാണ് എനിക്കറിയാനുള്ളത്.
എനിക്ക് മനസ്സിലായി, എനിക്ക് എല്ലാവർക്കും മനസ്സിലായി നിങ്ങൾ പറഞ്ഞു. നല്ല ക്ലാസ്സായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
പുതിയ അനുഭവം വല്ലതും ഉണ്ടോ?
ഇതിൽ നിന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സാറിനോട് ചോദിക്കാം കേട്ടോ.
ആ ആ
സാറിനോട് ചോദിക്കാം.
പുതിയ അനുഭവങ്ങൾ വല്ലതും പുതിയ അനുഭവമായിട്ട് തോന്നിയത് ഇനി വരുമോ?
ആ തോന്നി. അതിന്
ഇത്രയും ചോദിച്ചാൽ മതിയോ?
നിങ്ങൾ ആ ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിച്ച് പഠിച്ചപ്പോഴാണോ ഇവിടെയും കൂടെ വന്നപ്പോഴാണോ അത് പ്രയോജനപ്പെട്ടത്?
ഇവിടെ അങ്ങോട്ട് വന്നപ്പം കൂടുതൽ കാര്യങ്ങൾ അറിയാം.
അപ്പൊ കേട്ടാൽ മാത്രം പോരാ, കണ്ടാലും കണ്ടാൽ കൂടെയാണ് പ്രയോജനം ആദ്യം പറഞ്ഞില്ലേ? അതാണ്.